കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാടെന്ന് പറയുന്ന പ്രദേശത്താണ് നിത്യാനന്ദ ആശ്രമം ഉള്ളത്. അവിടെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നിത്യാനന്ദ സ്വാമിയുടെ ആശ്രമമാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ഇത് നമ്മുടെ രാജ്യത്ത് ഈ കർണാടകയിലാണ് ഏറ്റവും കൂടുതൽ ഈ നിത്യാനന്ദ ആശ്രമങ്ങളും മഠങ്ങളും ഒക്കെ ഉള്ളത്. അതേപോലെ രാജ്യത്തിൻ്റെ പല ഭാഗത്തും നിത്യാനന്ദ സ്വാമിയുടെ പേരിൽ മഠങ്ങളും ആശ്രമങ്ങളും ഉണ്ടെങ്കിൽ ഇവിടെ മാത്രമാണ് വളരെ പ്രത്യേകതയുള്ള ഒരു ഗുഹ സ്ഥിതി ചെയ്യുന്നത്. നിത്യാനന്ദ സ്വാമിയുടെ നേതൃത്വത്തിൽ നിരവധി അന്നത്തെ കാലഘട്ടത്തിലുള്ള സഹ ശിഷ്യന്മാരുമൊത്ത് ഒരു വലിയ ഒരു പാറയ്ക്കകത്താണ് അദ്ദേഹം ഒരു ഗുഹ നിർമ്മിച്ചിരിക്കുന്നത്. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ നിർമ്മാണം തുടങ്ങിയ ഗുഹ ഏതാണ്ട് മുപ്പത്തി ഒന്നോടുകൂടി മുപ്പത് വർഷം അവസാന കാലഘട്ടത്തിലാണ് അതിൻ്റെ നിർമ്മാണം പൂർണ്ണമായും പൂർത്തിയായത്. അത്രയും വർഷമെടുത്ത് എടുത്ത ഈ ഗുഹ അവിടെ നാൽപ്പത്തി എട്ടോളം അറകളുണ്ടെങ്കിലും ഈ നാൽപ്പത്തിനാല് അറകളിൽ ഈ ഗുഹയ്ക്കകത്ത് ഇരുന്ന് ധ്യാനം ചെയ്യാൻ പറ്റും. അവിടെ ഇരുപത്തിനാല് മണിക്കൂറും ആ എന്ത് ആഗ്രഹങ്ങളാണോ എന്ത് കാര്യങ്ങൾക്കാണോ ഈ ഗുഹയ്ക്കകത്ത് നിത്യാനന്ദ സ്വാമിയുടെ ഗുഹയ്ക്കകത്ത് വന്ന് ഈ നാൽപ്പത്തിനാല് ദിവസത്തോളം വ്രതമെടുത്ത് അതിന് വേണ്ടുന്ന ആഹാരങ്ങൾ കഴിച്ച് അല്ലെങ്കിൽ ജീവൻ നിലനിർത്താൻ വേണ്ടുന്ന പാനീയമാണോ ഭക്ഷണമാണോ അതിന് വേണ്ടുന്ന രീതിയിലുള്ള ആഗ്രഹ സാഫല്യീകരണത്തെ ധ്യാനം ചെയ്തു കഴിഞ്ഞാൽ ആ ഉദ്ദിഷ്ട കാര്യങ്ങൾ പൂർണ്ണമായും സാധ്യമാകുമെന്നാണ് നിത്യാനന്ദ സ്വാമിയെക്കുറിച്ചുള്ളൊരു വിശ്വാസം. നമ്മുടെ കേരളത്തിൽ നിന്നും നമ്മുടെ രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്നും ആശ്രമത്തെക്കുറിച്ച് കേട്ടറിഞ്ഞവരാണ് ഈ കാഞ്ഞങ്ങാടുള്ള ആശ്രമത്തിൽ വരുന്നത്. മൂന്ന് നേരം ആഹാരവും ഏതാണ്ട് മൂന്ന് ദിവസത്തോളവും സന്യാസി ശ്രേഷ്ഠന്മാരായിട്ടുള്ളവരും തീർത്ഥയാത്രയായിട്ടും ഹിന്ദു ആചാരപ്രകാരം യാത്ര ചെയ്യുന്നവർക്ക് തങ്ങാനും അവർക്കിതിനെക്കുറിച്ച് പഠിക്കാനും വിശ്വാസം നേടാനും അവരുടെ ശാരീരിക മാനസിക ആരോഗ്യങ്ങൾക്ക് വേണ്ടിയൊക്കെ വളരെ ഉതകുന്ന രീതിയിലാണ് ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ പറ്റുന്നത്.
ഇവിടെ ഭഗവാൻ ഇവിടെ വരുന്നിടത്ത് മറ്റ് ക്ഷേത്രങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ ഈ മിഠായികൾ കൊടുക്കുന്നത് കാണുന്നുണ്ട്. എന്താണ് അതിന് കാരണം?
അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ, പണ്ട് ഭഗവാൻ ഇവിടെ വരുന്ന കുട്ടികൾക്കെല്ലാം ഈ മുട്ടായി കൊടുക്കുമായിരുന്നു.
ആ
പിന്നീട് വന്ന ഭക്തന്മാരെല്ലാം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഭഗവാന്റെ സമാധി ക്ഷേത്രം വന്നതിനൊക്കെ ശേഷം ശേഷവും അവർ ആ ഒരിത് പിന്തുടരുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, അവർ പ്രാർത്ഥിച്ച് എന്ത് കാര്യം സാധിച്ചാലും അതിന് ശേഷം ഭഗവാന് കൊണ്ടൊരു മുട്ടായി സമർപ്പിക്കും.
ആ
പിന്നെ ബർത്ത്ഡേ, വിവാഹ കാര്യം, അങ്ങനെ ഓരോ കാര്യങ്ങളും പ്രാർത്ഥിച്ച് നടന്നു കഴിയുമ്പോൾ ഇതിനെല്ലാം അവർ ഭഗവാന് മധുരം സമർപ്പിക്കാറുണ്ട്.
ആ ആ
മുട്ടായി, ലഡു, ഇങ്ങ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
അതാണ് ഭക്തജനങ്ങൾക്ക് നമ്മൾ പ്രസാദമായിട്ട് കൊടുക്കുന്നത്.
അതെ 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 പ്രസാദമായിട്ട് പൂജയുടെ സമയത്ത് പൂജയുടെ അവൽ അവൽ പ്രസാദം ഉണ്ടാവും.
ആ ആ
ബാക്കി സമയങ്ങളിൽ ഇതുപോലെ മധുരം എന്തെങ്കിലും ഉണ്ടാവും.
ആ ആ.